Welcome to Modern Designs Ambily. ഇന്ന് ഷർട്ട് മോഡലിലുള്ള ഒരു ഷോർട്ട് ടോപ്പാണ് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ പ്രിൻറ്റഡ് റയോൺ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. ബാക്ക് പോർഷനിലേക്ക് നമ്മൾ ക്ലോത്ത് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ടോപ്പ് പോർഷനിലായിട്ട് ഒരു വൺ ഇഞ്ച് ഫ്രണ്ട് പോർഷനിലേക്കാളും ഒരു വൺ ഇഞ്ച് എക്സ്ട്രാ ഇട്ടാണ് നമുക്ക് ബാക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് എടുക്കേണ്ടത്. ഫ്രണ്ട് പോർഷനിലേക്കുള്ള ക്ലോത്ത് എടുക്കുമ്പോഴേക്കും നമുക്ക് ഈ സൈഡ് പോർഷനിലായിട്ട് ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് നമുക്ക് എക്സ്ട്രാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ബട്ടൺ വരുന്ന പോർഷനാണിത്. ഇതുപോലെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ്റെ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്തുന്നത്. ഷോൾഡർ നമുക്ക് സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും അതുപോലെ തന്നെ സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ചെസ്റ്റ് നയൻ ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ നയൻ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു ടു ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്ക് ആം ഹോള് ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കാം. Neck width two and half inch അടയാളപ്പെടുത്തി കൊടുക്കാം. അതുപോലെ തന്നെ ആ ടു ആൻഡ് ഹാഫ് ഇഞ്ച് തന്നെ നമുക്ക് ബാക്ക് പോർഷനിലും അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ഫ്രണ്ട് പോർഷനിലേക്ക് നമുക്കൊരു ത്രീ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്കൊന്ന് വരച്ച് കൊടുക്കാം. നെക്കിൻ്റെ പോർഷൻ നമ്മൾ ഇതുപോലെ വരച്ചിട്ടുണ്ട്. ബാക്ക് പോർഷനിലും വൺ ഇഞ്ച് ലെങ്തിലുള്ള നെക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പോർഷനിൽ നിന്നും ഇതുപോലെ നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ ഷോൾഡർ വരെ നമുക്ക് ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് വരച്ചിരിക്കുന്നത്. ടോട്ടൽ ലെങ്ത് നമുക്ക് നമ്മുടെ ഈ ഷർട്ടിന് ട്വൻറ്റി ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ട്വൻറ്റി വൺ ആൻഡ് ഹാഫ് ഇഞ്ചാണ് നമുക്ക് ഫ്രണ്ട് പോർഷനിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ബാക്ക് പോർഷനിലേക്ക് നമ്മൾ ഈ പോർഷനിലായിട്ട് ഒരു വൺ ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഷേപ്പ് ലെങ്ത് ഫോർട്ടീൻ ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് സെവൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ്. ഒരു two inch seam allowance add ചെയ്ത് നയൻ ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ നമുക്കിതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും ക്ലോത്തിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ ടോപ്പിനുള്ള ക്ലോത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പോർഷൻ്റെ നെക്കിൻ്റെ പോർഷൻ കൂടിയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് പോർഷൻ ഇതുപോലെയും ബാക്ക് പോർഷൻ ഇതുപോലെയുമാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവിനുള്ള ക്ലോത്ത് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുക്കുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ ഫിഫ്റ്റീൻ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. സീം അലവൻസ് ഉൾപ്പെടെയാണ് നമ്മൾ ഫിഫ്റ്റീൻ ഇഞ്ച് എടുത്തിരിക്കുന്നത്. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു സെവൻ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ആ പോർഷനിൽ നിന്ന് നമുക്കൊരു ത്രീ ഇഞ്ച് താഴ്ത്തി ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവിന് ഷേപ്പ് ചെയ്തിരിക്കുന്നത്. സ്ലീവിന് ഇത്രയും കട്ടിങ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ പോർഷനിലായിട്ട് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചിരുന്നാൽ നമ്മൾ ഈ പോർഷനിൽ പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയാൽ മതിയാകും. നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവിലുമുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഷർട്ട് മോഡലിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു സ്ട്രിപ്പ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സ്ട്രിപ്പ് നമുക്ക് നമ്മൾ ഈ പോർഷനിലായിട്ട് മാർക്ക് ചെയ്തിരുന്നു. ഈ പോർഷനിൽ ഇതുപോലെ വച്ചിട്ട് നമുക്ക് നമ്മുടെ ബോട്ടം പോർഷനിൽ നിന്നും ഈ മാർക്ക് ചെയ്ത പോർഷൻ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത പോർഷൻ വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ പോർഷനിൽ വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ കോർണർ പോർഷനും കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ക്ലോത്ത് നമുക്ക് തിരിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പോർഷനും നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബാക്ക് പോർഷൻ്റെ ക്ലോത്ത് എടുത്ത് നല്ല പോർഷനും നല്ല പോർഷനും ഒരുപോലെ വെച്ച് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോളറിൻ്റെ പോർഷനാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതിനായിട്ട് നമുക്ക് ഈ കോളറിൻ്റെ പോർഷനൊന്ന് മെഷർ ചെയ്ത് നോക്കാം. ഇതുപോലെ ഈ പോർഷനിൽ നിന്നും ഈ പോർഷനിലായിട്ട് നമുക്ക് സിക്സ്റ്റീൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് വരുന്നത്. നമുക്കൊരു ക്യാൻവാസ് എടുത്തതിന് ശേഷം ക്യാൻവാസിൻ്റെ length sixteen and half inch അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് ക്യാൻവാസ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ക്യാൻവാസ് ഹാഫായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും നമ്മൾ സിക്സ്റ്റീൻ ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനാണിത്. രണ്ടേകാൽ ഇഞ്ച് നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ബോട്ടം പോർഷനിൽ നിന്നും ഒരു കാലിഞ്ച് മുകളിലേക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഈ ടോപ്പ് പോർഷനിൽ നിന്നും നമുക്ക് ഒരു ഹാഫ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇങ്ങോട്ടേക്കൊന്ന് വരച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു കാലിഞ്ച് ഇതുപോലെ താഴ്ത്തി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. കാലിഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്ത പോർഷനിലേക്ക്. ഇതുപോലെയാണ് നമ്മുടെ കോളറിൻ്റെ ഷേപ്പ് വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ കോളറിങ് കട്ട് ചെയ്തെടുക്കാം.
ഇതുപോലെയാണ് നമ്മുടെ കോളർ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്ത് ഇതുപോലെ നിവർത്തിയതിന് ശേഷം ബോട്ടം പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ആ പോർഷൻ ഇതുപോലെ നമുക്ക് വച്ച് കൊടുക്കാം. ഈ ബോട്ടം പോർഷൻ ഇതുപോലെ കാലിഞ്ച് വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ബോട്ടം പോർഷൻ നമുക്ക് ഇതുപോലെ വച്ചിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പോർഷൻ നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ പോർഷനിൽ വച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ക്യാൻവാസിൻ്റെ എൻഡ് പോർഷനിലൂടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ എക്സ്ട്രാ ഉള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഈ കോർണർ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ക്യാൻവാസ് തിരിച്ചെടുക്കാം. നമ്മുടെ ഷർട്ടിൻ്റെ റോങ് സൈഡിൽ നമ്മുടെ കോളർ വരുന്ന രീതിയിൽ വച്ചിട്ട് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ കോളർ നല്ല പോർഷനിലേക്ക് തിരിച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മുടെ കോളറ് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കോളറ് ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ ഈ ഫ്രണ്ട് പോർഷനിലായിട്ട് ബട്ടൺ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ പ്ലീറ്റ്സ് ആണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബോട്ടം പോർഷനിലായിട്ട് ഇതുപോലെ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു സ്ട്രിപ്പ് എടുത്തതിന് ശേഷം നമ്മുടെ ഈ സ്ലീവിൻ്റെ ബോട്ടം പോർഷൻ ഇതുപോലെ വെച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ സ്ട്രിപ്പ് ഇതുപോലെ തിരിച്ച് ഇതുപോലെ വെച്ച് ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ പോർഷനിലായിട്ട് പ്ലീറ്റ്സ് ഒന്നും കൊടുത്തിട്ടില്ല. നമുക്കിനി സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ shirt model short top stitch ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് ഇതുപോലെയാണ് വരുന്നത്. നെക്കിൽ നമ്മൾ കോളർ മോഡലാണ് കൊടുത്തിരിക്കുന്നത്. ബട്ടണും കൊടുത്തിട്ടുണ്ട്. ബട്ടണും ബട്ടൺ ഹോളും ഒക്കെ കൊടുക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ പ്ലീറ്റ്സ് കൊടുത്തിരുന്നു.
നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പ് മോഡലാണ്. പലാസോയ്ക്കും ജീൻസിനും സ്കേർട്ടിനുമൊക്കെ പെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഷോർട്ട് ടോപ്പ് മോഡലാണ്. ഈ ടോപ്പ് ചെയ്യുന്നതിനായിട്ട് വൺ മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.